നെടുമങ്ങാട് സൂര്യ തിയേറ്ററിൽ മുൻ സീറ്റിൽ ചവിട്ടരുതെന്നാവശ്യപ്പെട്ടതിന് ജീവനക്കാരന് മർദ്ദനം. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. സൂര്യ തിയേറ്ററിന്റെ മുൻ സീറ്റിൽ ചവിട്ടരുതെന്നാവശ്യപ്പെട്ടതിന് ജീവനക്കാരന് മർദ്ദനം. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. നെടുമങ്ങാടാണ് സംഭവം. തിയേറ്ററിൽ മുൻ സീറ്റിൽ ചവിട്ടരുതെന്നാവശ്യപ്പെട്ട ജീവനക്കാരൻ മുള്ളിലവൻമൂട് അനിൽ ഭവനിൽ അനിൽകുമാറിനെ സിനിമ കാണാൻ വന്ന നെടുമങ്ങാട് മാർക്കറ്റിലെ റാഫി മർദ്ദിച്ചതായാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് സൂര്യ തിയേറ്ററിൽ മാറ്റിനി ഷോ നടക്കുമ്പോഴാണ് സംഭവം. തിയേറ്ററിനുള്ളിൽ സിനിമയ്ക്ക് എത്തിയവരെ സീറ്റ് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ മുൻവശത്തെ സീറ്റിൽ ചവിട്ടിയിരിക്കുന്ന നെടുമങ്ങാട് മാർക്കറ്റിൽ താമസിക്കുന്ന റാഫിയോട് കാൽ നിലത്ത് വയ്ക്കാൻ അനിൽകുമാർ ആവശ്യപ്പെട്ടു. ഇത് വകവയ്ക്കാതെ റാഫി തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് അനിൽകുമാർ പരാതിയിൽ പറയുന്നു.
20-ാം തീയതി ഉച്ചയ്ക്ക് 2:25-ന് ഇയാൾ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് അകത്ത് വരുന്നു. ഞാൻ അയാൾക്ക് സീറ്റ് കാണിച്ചു കൊടുത്ത് ഇരുത്തി. അത് കഴിഞ്ഞ് ഇയാൾ കാലെടുത്ത് ഫ്രണ്ട് സീറ്റ് ചവിട്ടിയപ്പോൾ കാല് താത്തു വയ്ക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. ആ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇയാൾ അവിടെ ഇരിക്കും എന്നോട് പറയും, നിന്റെ ജോലിക്ക് പോടാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി വെളിയിൽ പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് സ്ത്രീകളും ഒരു പയ്യനുമായിട്ട് സീറ്റിന് വന്നപ്പോൾ ഇയാളുടെ സീറ്റിന്റെ ഫ്രണ്ടിലായിരുന്നു. ഞാൻ അവരെ കൊണ്ട് ഇരുത്തിയിട്ട് തിരിഞ്ഞ് വരുന്ന സമയത്ത് ഇയാൾ എന്നെ എന്റെ തിയേറ്ററിനകത്ത് വെച്ച് എന്റെ കുറുക്കിലിടിച്ചു. അവിടുന്ന് പുറത്ത് വന്നിട്ടാണ് ഇടതേ കണ്ണിന്റെ ഇവിടെ ഈ താഴ്വശത്ത് ഇടിക്കുകയും കണ്ണ് ഇത് ഓപ്പറേഷൻ ചെയ്ത കണ്ണായിരുന്നു. കണ്ണ് ഇപ്പോൾ കംപ്ലൈന്റായി. ഇന്നലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്തപ്പോൾ കണ്ണ് അകത്ത് പ്രശ്നമുണ്ട്. അത് രണ്ടാഴ്ച മരുന്നൊഴിച്ചതിന് ശേഷം ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നും കൂടെ വീണ്ടും ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടറുടെ ഇത് പറയുകയും അതിന്റെ റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
മർദ്ദനത്തിൽ പരിക്കേറ്റ അനിൽകുമാർ നെടുമങ്ങാട് ആശുപത്രിയിൽ ചികിത്സ തേടി. തിയേറ്റർ ജീവനക്കാരുടെ പരാതിയിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.